നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതായിട്ട് കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ ഡാൻസിങ് ഡോൾ വെറൈറ്റീസ്. ഡാൻസിങ് ഡോളിൻ്റെ ഒരു 4 ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസാണ് ഇപ്പം നമ്മുടെ കയ്യിൽ പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ സ്റ്റോക്ക് വന്നത്. പ്ലാന്റ് സൈസ് ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഈ കാണിക്കുന്ന 4 വെറൈറ്റീസാണ് ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ നാലെണ്ണത്തിനും കൂടി വില വരുന്നത് 390 രൂപ മാത്രമാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ചില പ്ലാന്റ്സിലൊക്കെ പൂക്കളുണ്ട് കേട്ടോ. ഇപ്പം തന്നെ എല്ലാവർക്കും ഉറപ്പ് പറയുന്നില്ല, ചില പ്ലാന്റ്സിൽ ഇപ്പം അയക്കുന്നതിൽ പൂക്കളുണ്ട്. അല്ലെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവാനായിട്ടുള്ള സൈസുള്ള ചെടികളാണ് അയച്ചു തരുന്നത് കേട്ടോ. ഈ ഒരു സൈസുള്ള ചെടികളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത് കേട്ടോ. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ. ഫ്ലവറിങ് സൈസ് ആയിട്ടുള്ള പ്ലാന്റുകൾ കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജമന്തി വെറൈറ്റീസാണ്. ജമന്തിയുടെ ഹൈബ്രിഡ് വെറൈറ്റീസാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. വലിയ പൂക്കൾ ഉണ്ടാവുന്ന, അതുപോലെ തന്നെ ഒരു കൊലയിൽ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന വെറൈറ്റിയാണ് ഇപ്പം സ്റ്റോക്ക് വന്നിട്ടുള്ള ജമന്തി. ജമന്തിയുടെ ഒരു 6 ഡിഫറെൻറ്റ് കളേഴ്സൊക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കളേഴ്സാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. റേറ്റ് വരുന്നത് 60 രൂപ മാത്രമാണ് കേട്ടോ. പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട് ഇതിൽ തന്നെ. വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും ജമന്തി നമ്മൾ അയച്ചു തരാൻ പോകുന്നത്. ഈ ഒരു സൈസുള്ള ജമന്തി ചെടികളായിരിക്കും അയച്ചു തരിക കേട്ടോ. ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരു പ്ലാന്റിന് വില വരുന്ന 60 രൂപയാണ് ഈ ഒരു ടൈപ്പ് ജമന്തി കേട്ടോ. ജമന്തി നമുക്ക് കുറച്ച് വെയിലുള്ള സ്ഥലത്തൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടിപ്പ് പോർഷനൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് പിന്നെയും പ്ലാന്റ് ഹെൽത്തിയായി വളരാനും പൂക്കൾ ഉണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് പൂക്കൾ കുറച്ചുകൂടി വലുതായിട്ടുണ്ടാവുന്ന ജമന്തി വെറൈറ്റിയാണ്. 2 കളറാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. മഞ്ഞയും വെള്ളയും പിന്നെ ഒരു പിങ്ക് ഷെയ്ഡ്, മൊത്തം 3 കളറുകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതുപോലെയുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള വെറൈറ്റി എന്ന് പറയുന്നത് മിക്കി മൗസ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ പൂക്കളായിരിക്കും, പക്ഷേ വളരെ ഭംഗിയുള്ള പൂക്കളാണിത് കാണാൻ. ഒരുപാട് പൂക്കൾ ഒരു ചെടിയിലുണ്ടായി നിൽക്കുന്നുണ്ടാവും. ഇതിൻ്റെ ഒരു 4 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. 4 പ്ലാന്റിനും കൂടി വില വരുന്നത് 280 രൂപ മാത്രമാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും, വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും അയച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇത് വെയിലത്തും മഴയത്തൊക്കെ ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇൻഡോറിലും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിനൊക്കെ നോർമൽ പോട്ട് മിക്സ് തന്നെ തയ്യാറാക്കി ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ്. ഇപ്പോൾ ഇതിൻ്റെ 4 വെറൈറ്റിക്ക് കൂടി വില വരുന്നത് 280 രൂപയാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. എല്ലാത്തിലും പൂക്കളും ഉണ്ടായിരിക്കും. ഇത് വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.
അതുപോലെ തന്നെ മറ്റൊരു അടിപൊളിയായിട്ടുള്ള പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ആഫ്രിക്കൻ വയൽസ്. ആഫ്രിക്കൻ വയൽസിന് നമുക്ക് പോട്ടി മിക്സ് എടുക്കുമ്പോൾ ചകിരിച്ചോറ് മാത്രമാണെങ്കിലും മതി, അല്ലെങ്കിൽ ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടിയും കൂടിയുള്ള പോട്ടി മിക്സ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളമാണ്. വെള്ളം ഒരുപാട് ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് ആഫ്രിക്കൻ വയൽസ്. വളരെ കുറച്ച് മാത്രമേ ഇതിന് വെള്ളം ആവശ്യമുള്ളൂ കേട്ടോ. ഇതിൻ്റെ പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാനും വളരെ ഈസിയാണ്. പുതിയ ഇലകൾ എടുത്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ നിറഞ്ഞ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചെടിയാണ് ആഫ്രിക്കൻ വയലസ്. ഇതിന് സീസണൊന്നുമില്ല, എല്ലാ ടൈമിലും പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അതിന് പൂക്കൾ ഉണ്ടാവുന്നില്ലെങ്കിൽ DAP, NPK പോലുള്ള വളങ്ങളൊക്കെ നമുക്ക് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ അത്. ഇതുപോലെ ഇതിൻ്റെ ടിപ്പ് പോർഷൻസിലായിരിക്കും നിറയെ പൂക്കളുണ്ടായി ഇതുപോലെ വിരിഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിലൊരു 8 കളറുകളിൽ പൂക്കളുണ്ടാവുന്ന പ്ലാന്റിന് വില ഇട്ടിരിക്കുന്നത് 460 രൂപ മാത്രമാണ്. പിന്നെയുള്ളത് ഹൈഡ്രഞ്ച് ചെടിയുടെ കോമ്പോ ആണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ പ്ലാന്റ് കിട്ടി 1 അല്ലെങ്കിൽ 2 മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പൂക്കളുണ്ടായി കിട്ടുന്നൊരു പ്ലാന്റാണ് ഹൈഡ്രഞ്ച് ചെടികൾ. ഇതിനും സീസൺ ഇല്ലാത്തൊരു പ്ലാന്റാണ്. ഇത് എപ്പോഴും വളർന്ന് കിട്ടുന്നൊരു പ്ലാന്റുമാണ്. അതുപോലെ തന്നെ എല്ലാ സമയത്തും പൂക്കൾ ഇടുന്നൊരു ചെടി കൂടിയാണ്. വളരെ ഭംഗിയിൽ ബൊക്ക പോലെ പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ് കേട്ടോ ഈ ഹൈഡ്രഞ്ചി ചെടികൾ. ഇതിൻ്റെ 5 വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 5 പ്ലാന്റിനും കൂടി വില വരുന്നത് 250 രൂപ മാത്രമാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന 5 കളറുകളിൽ പൂക്കൾ ഉണ്ടാവുന്ന ചെടികളാണ് നമ്മൾ അയച്ചു തരാനായിട്ട് പോകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് പുറത്ത് ഗാർഡനിലൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിന് കുറച്ച് വെയിൽ ഉള്ള സ്ഥലത്തൊക്കെ വെക്കുകയാണെങ്കിലും ഒരുപാട് പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യുന്ന നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൊങ്ങിണി ചെടിയുടെ ഒരു കോംബോ ആണ്. ലന്താന ചെടികളുടെ ഹൈബ്രിഡ് വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെക്കാതെ വളരെ നന്നായിട്ട് നിറഞ്ഞ പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിലൊരു ഹാങ്ങിങ് വെറൈറ്റി ആയിട്ടുള്ള പൂക്കളുണ്ടാവുന്ന ലന്താനയും അതുപോലെ തന്നെ ബുഷി ടൈപ്പിൽ നിർത്തി പൂക്കൾ ഉണ്ടാകാൻ പറ്റുന്ന വെറൈറ്റിയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മൊത്തത്തിൽ 5 പ്ലാന്റാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു 5 പ്ലാന്റിനും കൂടി വില വരുന്നത് വെറും 295 രൂപ മാത്രമാണ്. ലന്താന വളരെ കുറച്ച് മാത്രമേ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും ലന്താനയുടെ അയച്ചു തരാൻ പോകുന്നത്. മിക്ക ചെടികളിലും തന്നെ പൂക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ചെടികളിൽ പൂക്കളുള്ളത് കൊണ്ട് തന്നെ വളരെ സന്തോഷമായിരിക്കും ചെടികൾ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ.
ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും ലെന്താനയുടെ അയച്ചു തരുന്നത്. 5 പ്ലാന്റിന് വില വരുന്നത് വെറും 295 രൂപ മാത്രമാണ്. നമ്മുടെ ഈ കോംബോയിൽ അധികവും 300 200 ആ ഒരു റേഞ്ചിലുള്ള കോംബോസ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെയുള്ളത് വിങ്ക ചെടികളുടെ കോംബോ ആണ്. വിങ്ക ചെടികളും നമുക്ക് പുറത്ത് ഗാർഡനിൽ നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും ഇതുപോലെ തന്നെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ 6 കളറുകളാണ് കൊടുക്കുന്നത്. 6 കളറിനും കൂടി വില വരുന്നത് 350 രൂപ മാത്രമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പൂക്കളിടുന്ന ഒരു വെറൈറ്റിയാണ് വിങ്ക ചെടികൾ. അങ്ങനെ നശിച്ചു പോകാതെ ഒരുപാട് കാലം നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിനൊന്നും അധികം കെയറിങ് ആവശ്യമില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. പിന്നെയുള്ളത് നമ്മളെപ്പോഴും സെയിൽ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് ചൈനീസ് ബോൾസത്തിൻ്റെ ചെടികൾ. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇതിലും പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ ഒരു 10 ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് വില വരുന്നത് 290 രൂപ മാത്രമാണ്. 10 പ്ലാന്റ് ആയിരിക്കും ഈ ഒരു കോംബോയിൽ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. ഈ കാണിക്കുന്ന ഒരു 10 വെറൈറ്റീസ് ആയിരിക്കും ജിഫിയിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. ഇതിൽ വെരിഗേറ്റഡ് വെറൈറ്റീസ് കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് 10 വെറൈറ്റീസിൻ്റെ കോംബോ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഈ ചൈനീസ് ബോൾസം എന്ന് പറയുന്നത്. എപ്പോഴും പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും പൂക്കൾ കാണാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ ചൈനീസ് ബോൾസം എന്ന് പറയുന്നത്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 1 വീക്കിനുള്ളിൽ നമ്മുടെ പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. DTDCയും സ്പീഡ് പോസ്റ്റുമായിട്ട് പ്ലാന്റ്സ് അയച്ചു തരുന്നുണ്ട്. ബോൾസത്തിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരാനായിട്ട് പോകുന്നത്. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത് കേട്ടോ.